മാർ യൗസേപ്പിതാവിനോടുള്ള പ്രതിഷ്ഠ 20-ാം ദിവസം മറഞ്ഞിരിക്കുന്നതും എന്നാൽ വിശുദ്ധവുമായ രഹസ്യത്തെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. മത്തായി സുവിശേഷം 6-ാം അധ്യായം 6-ാം വാക്യം, രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. പ്രാർത്ഥിക്കാം, മറഞ്ഞിരിക്കുന്നതിൽ വിശുദ്ധി അന്വേഷിക്കാൻ എന്നെ സഹായിക്കണമേ എന്ന്. മത്തായി 6:6, എന്നാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ കയറി വാതിലടച്ച് രഹസ്യത്തിലുള്ള നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. ഹൃദയങ്ങൾ പരിശോധിക്കുന്ന, രഹസ്യങ്ങൾ മനസ്സിലാക്കുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. ദൃശ്യമായതും കയ്യടി മേടിക്കുന്നതും വലിയ ആഘോഷങ്ങളിലേക്ക് കടന്നു പോകുന്നതുമായൊരു ലോകത്ത് മറഞ്ഞിരിക്കുന്ന വിശുദ്ധിയുടെ ശക്തി വിശുദ്ധ യൗസേപ്പിതാവ് നിശബ്ദ സാക്ഷിയായ നിലകൊണ്ട് നമുക്ക് മാതൃകയായി കാണിച്ചു തരികയാണ്. മാർ യൗസേപ്പിതാവ് അരങ്ങത്തേക്ക് വന്നില്ല, പശ്ചാത്തലങ്ങളിലായിരുന്നു, അണിയറകളിലായിരുന്നു അവൻ ജീവിച്ചത്. പ്രസംഗങ്ങളില്ല, സ്പോട്ട്ലൈറ്റ് വച്ചിട്ടില്ല, മഹത്തായ അത്ഭുതങ്ങളൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. എന്നിട്ടും അദ്ദേഹത്തിൻ്റെ, മാർ യൗസേപ്പിതാവിൻ്റെ വിശ്വസ്തവും സാധാരണവുമായ ജീവിതം രക്ഷകനെ എൻ്റെ വളർത്തു പിതാവാകാനായിട്ട് അവനെ തിരഞ്ഞെടുത്തു എന്നുള്ളതാണ്. വിശുദ്ധി അളക്കുന്നത് എത്ര പേർ നമ്മളെ കാണുന്നു, എത്ര പേര് നമ്മുടെ ഉള്ളിൽ നന്മ കാണുന്നു എന്നതിനനുസരിച്ചല്ല, എത്ര പേർക്ക് നമ്മൾ നന്മ ചെയ്തു എന്ന് നോക്കിയതിൻ്റെ പേരല്ല വിശുദ്ധി അളക്കുന്നത്. മറിച്ച് ആരും കാണാത്തപ്പോൾ നമ്മൾ എത്ര വിശ്വസ്തയോടെ തമ്പുരാൻ്റെ കൂടെയായിരിക്കുന്നു എന്നത് തന്നെയാണ് വിശുദ്ധിയുടെ അടിസ്ഥാനം. രഹസ്യത്തിൽ ചെയ്യുന്നത് ദൈവം കാണുന്നുണ്ട്. ഇരുട്ടിൽ മന്ത്രിക്കുന്ന പ്രാർത്ഥനകൾ, നിശബ്ദമായി ചെയ്യുന്ന ത്യാഗങ്ങൾ, നിശബ്ദമായി ചൊരിയുന്ന സ്നേഹം, മറഞ്ഞിരിക്കുന്ന ജീവിതക്രമം ഒരു ചെറിയ ജീവിതമല്ല എന്ന് മാർ യൗസേപ്പ് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അത് പവിത്രമാണ്, ശക്തമാണ്, ശാന്തമാണ്, ഏത് കൂരിരുട്ടിനെയും തകർക്കുന്നതാണ്, എത്ര കഠിനമായ കല്ലുകളെയും തകർക്കുന്ന ശക്തമായ ആയുധമാണ് നിശബ്ദതയിൽ മറഞ്ഞിരിക്കുന്ന വിശുദ്ധി. നമ്മുടെ മക്കളെ നമുക്ക് സ്നേഹത്തോടെ പറഞ്ഞ് പഠിപ്പിക്കേണ്ട വലിയൊരു രഹസ്യമാണത്.
ദൈവത്തോടുള്ള സ്നേഹത്താൽ നമ്മൾ ഓരോ കാര്യം ചെയ്യുമ്പോൾ നമ്മൾ വിശുദ്ധരാകുമെന്ന് പറയണം. നമ്മൾ ഒറ്റയ്ക്കായിരിക്കുന്ന സമയത്ത് തത്വചിന്തയിലൊക്കെ പറയുന്നുണ്ടല്ലോ, നീ ആരാണ് എന്ന് ചോദിക്കുമ്പോൾ നീ ആരാണെന്നറിയണമെങ്കിൽ നീ ഒറ്റയ്ക്കായിരിക്കുന്ന സമയത്ത് നീ എന്തിനെക്കുറിച്ച് ചിന്തിക്കുന്നുവോ, എന്താഗ്രഹിക്കുന്നുവോ, എന്താണോ നിൻ്റെ ജീവിതത്തിലെ ആഗ്രഹം, അതാണ് നീ ഒറ്റയ്ക്കായിരിക്കുമ്പോൾ. അല്ലെങ്കിൽ നീ അധികാരമുള്ളപ്പോൾ നീ എന്ത് ചിന്തിക്കുന്നുവോ, എന്തായിരിക്കുന്നുവോ അതാണ്. ഇത് അപ്പുറമാണ് മാർ യൗസേപ്പിതാവ് നമുക്ക് നൽകുന്നൊരു മാതൃക. മറഞ്ഞിരിക്കുന്ന വിശുദ്ധിയുടെ പ്രധാന ഗുണങ്ങൾ നമ്മൾ തിരിച്ചറിയണം. ഒന്ന് വിനയമാണ്. അംഗീകാരം ആവശ്യമില്ലാതെ സേവനം ചെയ്യുക എന്നുള്ളതാണ്. അതൊരു മറഞ്ഞിരിക്കുന്ന വിശുദ്ധിയുടെ ഒരു ഭാഗമാണ്. അത്രമാത്രം ശക്തമാണ്. വിശ്വസ്തതയായിരിക്കണം. അദൃശ്യമായതിൽ സ്ഥിരവും സമർപ്പണവും ഉണ്ടാവണം. മറ്റാരും കാണുന്നില്ല എന്നോർത്തുകൊണ്ടൊന്നുമല്ല. സമർപ്പണമെന്നാൽ അതുപോലെ സമർപ്പണമായിരിക്കണം. സ്ഥിരതയുണ്ടായിരിക്കണം. തോന്നുമ്പോഴൊക്കെയല്ല. ലാളിത്യമുണ്ട്. സാധാരണയിൽ ദൈവത്തെ കണ്ടെത്തുക എന്നാണ്. സാധാരണ തലങ്ങളിൽ ദൈവത്തെ കണ്ടെത്തണം. വലിയ ഒച്ചപ്പാടുകളും ബഹളങ്ങളിലുമല്ല. സാധാരണ ഒരു പാവപ്പെട്ട മനുഷ്യനെ കാണുമ്പോൾ ദൈവത്തെ കണ്ടെത്താൻ സാധിക്കണം. ആന്തരികമായൊരു ഭക്തി ഉണ്ടാകും. എല്ലാ കാര്യങ്ങളും ദൈവത്വങ്കിലേക്ക് ഹൃദയം തുറക്കുന്ന ഒരു ഹൃദയം നമുക്കുണ്ടാവണം. അതാണ് ആന്തരികമായ വിശുദ്ധി എന്ന് പറയുന്നത്. ദൈവമൊഴികെ ആരും ശ്രദ്ധിക്കാത്തൊരു ദയാപ്രവൃത്തി, ഒരു കാരുണ്യപ്രവൃത്തി നമുക്ക് ചെയ്താലോ? മറ്റുള്ളവരൊക്കെ ശ്രദ്ധിക്കുന്നതൊന്ന് മാറി നിശബ്ദ പ്രാർത്ഥനയ്ക്ക് കുറേ സമയമൊന്ന് ചെലവഴിച്ചാലോ? മറ്റുള്ളവർക്ക് കാണാൻ കഴിയുന്ന വിധത്തിലുള്ള നന്മ പ്രവൃത്തികളൊക്കെ ചെയ്തുകൊള്ളുക. പക്ഷെ അതിനപ്പുറം ദൈവം മാത്രം കാണുന്ന ചില നന്മ പ്രവൃത്തികൾ ഇന്ന് ചെയ്താലോ? എന്നിട്ട് പ്രാർത്ഥിക്കാം നമുക്ക്. കർത്താവെ, മറഞ്ഞിരിക്കുന്നതിൽ വിശുദ്ധി കണ്ടെത്തുവാനായിട്ട് എന്നെ സഹായിക്കണമേ. രംഗത്തേക്ക് വരാതെ വിശുദ്ധിയോടെ ജീവിച്ചുകൊണ്ട് ഒത്തിരി രഹസ്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കുമല്ലോ. നീ മാത്രം കാണുന്ന ശാന്തമായ സ്ഥലങ്ങളെ സ്നേഹിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. തമ്പുരാൻ മാത്രം കാണുന്ന ചില ശാന്തമായ ഇടങ്ങളുണ്ട്. ഒന്ന് നമ്മുടെ ഹൃദയം തന്നെയാണ്. നമ്മൾ ഒറ്റയ്ക്കായിരിക്കുന്ന സമയമാണ്. തമ്പുരാൻ മാത്രമേ കാണുന്നുള്ളൂ, വേറെ ആരും കാണുന്നില്ല. ആ സമയത്തുള്ള നിൻ്റെ വിശുദ്ധി എങ്ങനെയാണ്? വിശുദ്ധ യൗസേപ്പിതാവിനെ പോലെ ശ്രദ്ധ തേടാതെ ഞാൻ സേവിക്കട്ടെ. കർത്താവെ, നിൻ്റെ കണ്ണുകൾ മതിയെന്ന് അത് മതി എനിക്ക്. നിൻ്റെ കണ്ണിലൂടെ കാണാനായിട്ട് ഞാൻ ആഗ്രഹിക്കുക. എന്നെ മറഞ്ഞിരിക്കുന്ന ജീവിതത്തെ കർത്താവെ, നിൻ്റെ കൃപയുടെയും നന്മയുടെയും വലിയ പ്രതിഫലനങ്ങളാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശ്വാസ പ്രമാണം. സർവശുദ്ധനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു.
അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്നും പിറന്ന് പന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്തു സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. വിശുദ്ധ യൗസേപ്പിതാവിനോടുള്ള പ്രാർത്ഥന. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഏറ്റവും പരിശുദ്ധ ഭർത്താവായ മാർ യൗസേപ്പെ, അങ്ങേ സഹായം തേടി അങ്ങേ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരാളെ പോലും ഉപേക്ഷിച്ചതായി കേൾക്കപ്പെട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. അങ്ങയുടെ ശക്തിയിൽ പൂർണ്ണമായി ശരണപ്പെട്ടുകൊണ്ട് ഞാൻ അങ്ങേ സന്നിധിയിൽ ഓടിയണഞ്ഞ് അങ്ങേ സംരക്ഷണം യാചിക്കുന്നു. ഓ രക്ഷകൻ്റെ വളർത്തുപിതാവേ, എൻ്റെ എളിയ അപേക്ഷ ഉപേക്ഷിക്കാതെ അങ്ങേ മധ്യസ്ഥ ശക്തിയിൽ ദയാപൂർവം കേട്ട് ഉത്തരമരുളണമേ. ആമേൻ. ദൈവീക പുണ്യങ്ങൾക്കായുള്ള പ്രാർത്ഥന. ഈശോ മറിയം യൗസേപ്പെ, എൻ്റെ ആത്മാവും ഹൃദയവും നിങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഈശോ മറിയം യൗസേപ്പെ, എൻ്റെ ആത്മാവും ഹൃദയവും നിങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഈശോ മറിയം യൗസേപ്പെ, എൻ്റെ ആത്മാവും ഹൃദയവും നിങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുന്നു. മഹത്വവാനായ മാർ യൗസേപ്പെ, വിശ്വാസമെന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇത് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകളെ തുറക്കണമേ.
പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ. അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ. എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശുദ്ധീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ. മഹത്വവാനായ മാർ യൗസേപ്പേ, ദൈവശരണം എന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇത് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകളെ തുറക്കണമേ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ. അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ. എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശുദ്ധീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ. മഹത്വവാനായ മാർ യൗസേപ്പേ, ദൈവസ്നേഹമെന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇത് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകളെ തുറക്കണമേ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ. അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ. എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശുദ്ധീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ. വിശുദ്ധ യൗസേപ്പിൻ്റെ ലുത്തീനിയ. കർത്താവെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ അനുഗ്രഹിക്കണമേ, മിശിഹായെ അനുഗ്രഹിക്കണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. സ്വർഗസ്ഥനായ പിതാവായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ലോകരക്ഷകനായ പുത്രനായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഏകദൈവമായ പരിശുദ്ധാതൃത്വമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ യൗസേപ്പേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദാവീദിൻ്റെ വിശിഷ്ട സന്താനമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പൂർവ്വപിതാക്കന്മാരുടെ വെളിച്ചമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദൈവമാതാവിൻ്റെ വിരക്ത ഭർത്താവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധ കന്യകയുടെ നിർമ്മലയായ കാവൽക്കാരനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദൈവപുത്രൻ്റെ പാലകനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ക്രിസ്തുവിൻ്റെ സംരക്ഷകനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. തിരുക്കുടുംബത്തിൻ്റെ നാഥനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എത്രയും നീതിമാനായ വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അത്യന്തം നിർമ്മലനായ വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഏറ്റവും ജാഗ്രതയുള്ള വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എത്രയും ശക്തനായ വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അങ്ങേയറ്റം അനുസരണശീലമുള്ള വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എത്രയും വിശ്വസ്തനായ വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ക്ഷമയുടെ ദർപ്പണമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദാരിദ്ര്യത്തിൻ്റെ സ്നേഹിതനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. തൊഴിലാളികളുടെ മാതൃകയെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കുടുംബങ്ങളുടെ പിതാമഹനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കന്യകകളുടെ സംരക്ഷകനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കുടുംബങ്ങളുടെ ശക്തിയെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വേദനിക്കുന്നവരുടെ ആശ്വാസമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. രോഗികളുടെ പ്രത്യാശയെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പിശാചുകളുടെ പേടി സ്വപ്നമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. തിരുസഭയുടെ സംരക്ഷകനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മരിക്കുന്നവരുടെ ശരണമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെ, കർത്താവെ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെ, കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെ, കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അങ്ങ് ഏറ്റവും പരിശുദ്ധ മാതാവിൻ്റെ വിരക്ത ഭർത്താവായ വിശുദ്ധ യൗസേപ്പിൻ്റെ യോഗ്യതയാൽ ഞങ്ങൾക്ക് സ്വയം പ്രാപിക്കാൻ കഴിയാത്ത കൃപകൾ അങ്ങേയറ്റം അനുഗ്രഹിക്കപ്പെട്ട ഈ പുണ്യപിതാവിൻ്റെ മാധ്യസ്ഥത്തിലൂടെ പ്രാപിക്കുവാൻ ഞങ്ങൾക്ക് ഇടയാക്കണമേ എന്ന് താഴ്മയോടെ ഞങ്ങൾ യാചിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ.